Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിലുള്ള ഒരു ചോറിൻ്റെ റെസിപ്പിയാണ്. ചില്ലി മന്തി റെസിപ്പി ആട്ടോ. വളരെ കുറച്ച് ചിക്കൻ മതി ഈ ഒരു മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. മന്തി ഉണ്ടാക്കുമ്പം എപ്പോഴും എടുക്കേണ്ടത് മന്തി റൈസാണ്, അതായത് സെല്ല ബസ്മതി റൈസ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ UAE-യിലായതുകൊണ്ട് തന്നെ ഗ്രീൻ ഫാമിൻ്റെ സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതൊരു 4 കപ്പ് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചോളൂ, കുറച്ച് പെട്ടെന്ന് വെന്തോളും, അതുകൊണ്ടാണ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാൻ പറയുന്നത്. ഇനി നമുക്കിതാ ഈ ഒരു പീസ് ചിക്കൻ്റെ ഫില്ലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു 1/4 കിലോ ചിക്കൻ ഉണ്ടാവുള്ളൂ. അത് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഏത് സൈസിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം, പക്ഷേ നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പം അധികം വളരെ തിന്നാക്കണ്ട, എന്നാൽ വളരെ കട്ടിയിലും ആക്കണ്ട. കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കുക. അരി വേവിക്കാനുള്ള വെള്ളം അവിടെ തിളയ്ക്കുന്നുണ്ടായിരുന്നു. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചോളൂ. എന്നിട്ട് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. റൈസ് പാകത്തിന് വേവണം, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം റൈസ് വെന്തിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, വെന്തുടയാനും പാടില്ല, എന്നാൽ വേവ് കുറയ്ക്കാനും പാടില്ല കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. കുറച്ച് സോയ സോസ്, കുരുമുളക് പൊടി, മുളക് പൊടി, കോൺഫ്ലോർ. കറക്റ്റ് മെഷർമെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിക്കൻ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മളിത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട്. സോയ സോസ് ഒരു ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണോ വേണ്ടി വരും. പിന്നെ കുരുമുളക് പൊടിയും മുളക് പൊടിയും കുറച്ച് മതി. കോൺഫ്ലോർ ഒരു 2 ടീസ്പൂണൊക്കെ വേണ്ടി വരും. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മന്തി ഉണ്ടാക്കാനുള്ള പാത്രം ഉണ്ടല്ലോ, അതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചിക്കൻ ആദ്യം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കണം. ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് വേണം. നിങ്ങൾക്ക് ക്യാരറ്റ്, ബീൻസ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് എടുക്കാം. സ്വീറ്റ് കോൺ ഒക്കെ ഉണ്ടെങ്കിൽ. ഞാനിവിടെ ഫ്രോസൺ വെജിറ്റബിൾസ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് കഴുകിയെടുത്തിട്ട് അത് അതിലോട്ട് ഇട്ട് കൊടുക്കണം. ആദ്യം നമുക്ക് ചിക്കന് ഫ്രൈ ആക്കിയിട്ട് അതിലോട്ടൊരു സോസും കൂടി ഒഴിക്കാനുണ്ട്. അതും കൂടി ചെയ്തിട്ട് ചിക്കൻ മാറ്റി വെക്കണം കേട്ടോ കുറച്ചെടുത്തിട്ട്. അപ്പോൾ സോസ് റെഡിയാക്കാനായിട്ട് ഒരു 1/4 കപ്പ് ടൊമാറ്റോ കെച്ചപ്പും കുറച്ച് സോയ സോസ്, പിന്നെ മുളക് പൊടി അതൊരു അര ടീസ്പൂണ്, പിന്നെ ചില്ലി ഫ്ലേക്സ്, നല്ല ഫ്ലേവറാണ്. അപ്പം ഈ ഒരു സോസ് ഉണ്ടല്ലോ, അത് കുറച്ചധികം നിങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുത്തോളൂ. കാരണം നമുക്ക് ആ സോസാണ് ഇതിൻ്റെ മെയിൻ, ഈ ഒരു ഇതിലോട്ടുള്ള മന്തിയിലോട്ടുള്ള മെയിൻ മസാല കേട്ടോ. അപ്പം കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല എരിവോട് കൂടിയിട്ടുള്ള ഒരു സോസും കൂടി ആകുമ്പോഴാണ് ഈ ഒരു ചോറ് നല്ല അടിപൊളിയാവുന്നത്. ഇനി കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് ചിക്കന് വെന്ത ശേഷം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിൽ നിന്ന് ആ ഓയിലുണ്ടല്ലോ, ചിക്കൻ വേവിച്ച ഓയിൽ, അതെടുത്ത് മാറ്റുന്നുണ്ട്. നമ്മൾ മന്തിയിൽ റൈസിൻ്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ സോസ് ഉണ്ടല്ലോ, അപ്പം നല്ല സ്പൈസി സോസ്, അത് ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോസ് നിങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണുമ്പോഴാണ് ആ ഒരു ലുക്ക് ഞാൻ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ആ ഒരു സോസ് ഒഴിച്ചിട്ട് ചിക്കൻ നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. അതുകൊണ്ടാണ് ഈ ഒരു മന്തിക്ക് ചില്ലി ചിക്കൻ മന്തി എന്ന് ഇട്ടിട്ടുള്ളത്. കാരണം ആ ഒരു ചില്ലി ചിക്കനും മന്തിയും കൂടി കഴിക്കുന്നൊരു ടേസ്റ്റാണ് ഈ ഒരു റൈസിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കനും ആ ഒരു ഗ്രേവിയും കൂടി എടുത്ത് മാറ്റുന്നുണ്ട്. നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പകുതി എടുത്ത് മാറ്റുക, പകുതി താഴെ വെക്കുക, അതായിരിക്കും ബെസ്റ്റ്.
നമ്മൾ കഴിക്കുന്ന സമയത്ത് മുകളിലിങ്ങനെ ആ ഒരു ഇത് കാണുമ്പോഴാണ് കുറച്ചുകൂടെ രസം കാണാൻ കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതിലോട്ട് നമുക്ക് വെജിറ്റബിൾസും ക്യാപ്സിക്കും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യാം. പിന്നെ സാധാരണ നമ്മൾ മന്തി ഉണ്ടാക്കുന്ന പോലെ ഉള്ള കുറേ ഐറ്റംസ് അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു മന്തിയാണ്. മന്തി എന്നതിന് പേര് പറയാനൊന്നും പറ്റില്ല. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പാകത്തിനുണ്ടോ നോക്കുക. ടേസ്റ്റ് നോക്കാൻ പറ്റില്ല, എന്നാലും പാകത്തിനുണ്ടോ നോക്കാം. എന്നിട്ട് നമുക്കിതിന് മുകളിൽ ആ റൈസ് ഇട്ട് കൊടുക്കാം. റൈസിൻ്റെ മുകളിൽ നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചല്ലോ അതും ഒഴിച്ചു കൊടുക്കാണ്ട് സൺഫ്ലവർ ഓയിൽ, അതിന് മുമ്പ് കുറച്ച് സോയ സോസും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ദമ്മിട്ട് കൊടുക്കുക കേട്ടോ. ദമ്മിടുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ സോസോട് കൂടിയിട്ടുള്ള ചിക്കൻ, അതുകൂടി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഫ്രൈഡ് റൈസിലോട്ട് ചെയ്യുന്ന പോലെ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം അടിയിൽ നമ്മൾ ഒരുപാട് മസാല ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതൊരു 5-10 മിനിറ്റൊക്കെ നമ്മൾ ദമ്മിടുമ്പോൾ അടി കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ട് വേണം ഇത് ദമ്മിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഫ്രൈഡ് റൈസിൻ്റെ ലുക്കിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ടേസ്റ്റ് വൈസ് നമ്മൾ മന്തി റൈസ് എടുത്തതുകൊണ്ട് തന്നെ ആ ഒരു മന്തിൻ്റെ ഫ്ലേവറും കൂടി വരുന്നുണ്ട്. അപ്പോൾ രണ്ടുമായി, ഫ്രൈഡ് റൈസുമായി മന്തിയുമായിട്ടാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മസാല ഉണ്ടല്ലോ, ആ സോസ്, അത് കുറച്ച് അധികം ഉണ്ടാക്കുക. എന്നിട്ട് കുറച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഓരോ ലെയറിലും ലെയർ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇനിയിപ്പം സോസ് അധികം വേണ്ടെന്നാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, നോ പ്രോബ്ലം. കാരണം ഇതന്നെ ടേസ്റ്റ് വൈസ് നല്ല അടിപൊളിയാണ്. കുറച്ച് പച്ചമുളക് ഇതാ അതുപോലെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ദമ്മിട്ട് കൊടുക്കാം. ശരിക്കും നമ്മളെ വീട്ടിൽ ചില ആൾക്കാർക്ക് ഫ്രൈഡ് റൈസ് മതിയാവും, ചിലർക്ക് മന്തി മതിയാവും. എന്തായാലും ഇത് രണ്ടും കൂടിയുള്ള കോമ്പിനേഷൻ ആയതുകൊണ്ട് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. മന്തി വേണ്ടവർക്കും ഫ്രൈഡ് റൈസ് വേണ്ടവർക്കും എല്ലാവർക്കും ഒരൊറ്റ ചോറ് മതിയാവും കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഫ്രൈഡ് റൈസാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര മന്തി ഫാൻസാണ് എല്ലാവരും. അപ്പോൾ എന്തായാലും രണ്ടും കൂടി ഒരു കോമ്പിനേഷൻ ആയില്ലേ. അപ്പോൾ ഞാൻ ആദ്യം ദമ്മ് പൊട്ടിച്ച ശേഷം ആദ്യം ഞാൻ ആ ചിക്കൻ എടുത്ത് മാറ്റുന്നുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഭംഗിക്കായിട്ട് അത് ഒന്ന് മുകളിൽ വെച്ചെടുക്കാറുണ്ട്. പിന്നെ എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലേവറുള്ള നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ പേര് മന്തി എന്ന് ഇട്ടുകൊണ്ട് നിങ്ങളിപ്പോൾ മന്തി ഉണ്ടാക്കിയ പോലെ ഒന്നുമല്ലല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നൊന്നും പറയണ്ട. ടേസ്റ്റ് വൈസ് മന്തിയുടെ ഫ്ലേവറും ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു ലുക്കും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരും ട്രൈ ചെയ്യുക. കഴിഞ്ഞ നോമ്പിന് ഞാൻ ഈ ഒരു റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു റൈസ് റെസിപ്പിയും കൂടിയായിരുന്നു. അപ്പോൾ എന്തായാലും നോമ്പിനൊക്കെ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഉണ്ടാക്കാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.